മുതലേ ഈ കർക്കിടക മാസം കാലത്തെ പതിനഞ്ചായിരം പറഞ്ഞ ഒന്നര ലക്ഷത്തിന്റെ വിലയാണ്.
ശരി, ആ
നിങ്ങളുടെ അടുത്ത് പറഞ്ഞാലേ കേൾക്കില്ല. ആ ഇതാണല്ലേ, ഇവിടെയാണല്ലേ, ആ ഇവിടെയാണ് ടി വി നേരെയാക്കണേ.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെയല്ലേ, കൊടുത്താ മതിയില്ലേ?
ഓ ഓ കൊടുത്താൽ മതി, പെട്ടെന്ന് നേരാക്കി തരും.
ആ ശരി. ഓ ഇതാണ് കട അല്ലേ, ആളുണ്ടല്ലോ അല്ലേ?
ആ ആ ഓ ഉണ്ട് ഉണ്ട്, വരും വരും. ആ
ഇതാ നോക്കി, നമ്മുടെ ഒരു ടി വി കേട് വന്നിട്ട് കൊറേയായേ.
ആ
വരില്ലേ പാട്ടവർക്കികള്, ആക്രിക്കാര്, അവര് വന്നിട്ട് ഇനി ഇതൊന്നും നേരെയാക്കാനും പറ്റിയ ഇരുന്നൂറ് റുപ്യ തരാൻ നമുക്ക് തരിയും പറയുന്നു.
ആ ചമച്ച മഴ നനച്ചല്ലോ നിങ്ങള്? മഴ നനച്ചാ?
പതിന പതിനഞ്ചായിരം ഉറുപ്യ കൊടുത്ത് വാങ്ങിയതാണ്.
ഓ
ഏഹ് ഇത് വെറുതെ കൊടുക്കും പോലെ കൊടുത്ത് ഞാന് അപ്പൊ എന്റെ കൂടെ പണിക്ക് പേര് കൃഷ്ണൻകുട്ടി എന്ത് പറഞ്ഞ്, നിങ്ങളുടെ അമ്മ പറഞ്ഞിട്ടാണ് ഇവിടെ നേരെയാക്കണ കടന്റെ പേര്.
ഓ ഓ അതെ അതെ, ഇത് അമ്മ അമ്മ ടി വി സർവീസ് പഴയങ്ങാടി.
ആ കൊല്ലങ്കോട് പഴയങ്ങാടിയിൽ അമ്മ സർവീസ് ടീമിന്റെ അവിടെ കൊണ്ട് കൊടുക്കുന്നു, നിങ്ങൾ പേടിക്കുക വേണ്ട പറഞ്ഞിട്ട് അവ ഒരു ധൈര്യം പറഞ്ഞു. അപ്പൊ നോക്കി ഒന്ന് നേരെയാക്കാൻ പറ്റുമോ നോക്കി.
ശരി, നമുക്ക് പരിഹാരം ഉണ്ടാക്കാലോ.
ഔ മുതലേ ഈ കർക്കിടക മാസം കാലത്തെ പതിനഞ്ചായിരം പറഞ്ഞ ഒന്നര ലക്ഷത്തിന്റെ വിലയാണ്.
ശരി, ആവട്ടെ ആവട്ടെ.
ഇതൊക്കെ നേരെയാക്കി വെച്ചതാണ്.
അതെല്ലാം നേരാക്കി വെച്ചത് തന്നെയാണ്, മുഴുവൻ നേരാക്കി വെച്ച ടി വി.
ആ
സ്വാമിജന്റെ ടി വി അഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ നമ്മുടെ ടി വി അഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭഗവാനേ എന്താ പറയുന്നത്. ആ അപ്പോളേ ചാമിച്ചപ്പോ എവിടെയാണ് പറഞ്ഞാല് നമ്മുടെ കൊല്ലങ്കോട് പഴയങ്ങാടി അമ്മ ടി വി സർവീസ് സെന്ററിലാണ് കേട്ടോളെ. എന്താ പറഞ്ഞ പൊടുക്കനെ മഴക്കാലുമല്ലേ, കണ്ണി കണ്ട കേടുകളൊക്കെ വരുമല്ലോ. പൊടുക്കനെ എന്റെ ടി വി കേട് വന്നു. ഏഹ് പതിനഞ്ചായിരം ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയതാണ്. നേരെയൊക്കെ വഴിയില്ലാതെ ഭഗവാനെ പറഞ്ഞ് ഈ യാത്രക്കാർ വന്നിട്ട് ഇരുന്നൂറ് റുപ്യ തരാ പറഞ്ഞാല് എന്ത് ചെയ്യും? അപ്പോ നമ്മുടെ അമ്മ ടി വിയിൽ വന്നപ്പോ ഇതാ കുട്ടികൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ കണ്ട നേരെയാക്കി തരാ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തോ നോക്കട്ടെ, തുറന്ന് നോക്കട്ടെ, എന്ത് കേടുണ്ടെങ്കിലും ഇവിടെ നേരെയാക്കി തരുന്ന ഇടപാടെന്നാണ് എന്റെ കൂടെ പണി ചെയ്ത കൃഷ്ണൻകുട്ടി പറഞ്ഞത്.
ഇവിടെ
ആ അതാണ് ഇപ്പൊ കൊല്ലങ്കോട് പഴയങ്ങാടിയിലെ അമ്മ ടി വി സർവീസ് സെന്ററിൽ വന്നത്.
ഇതാ
തപ്പിത്തരിയാനൊന്നുമില്ല, രാത്രി സ്കൂളിന്റെ അടുത്ത് തന്നെ, എസ് ബി ഐ ബാങ്കിന്റെ ഒക്കെ അടുത്ത് തന്നെ. ആ അവിടെയാണ് ഇപ്പൊ ചാമിച്ചൻ വന്നിരിക്കുന്നത്. തുറന്ന് നോക്കട്ടെ. പറയും ഇതെന്താ ഇത് ടി വിയാണ്?
ഇത് ടി വി ആണ് ഞാൻ വെച്ചാ.
വല്ലതെന്താ പറയാ, പട്ടപ്പരിപ്പ് പോലെ ഇരിക്കണോ. ഇത് ടി വി ആണില്ലേ?
ഇത് ടി വി സോണി പറഞ്ഞ ടി വി, സോണി പറഞ്ഞ കമ്പനിയുടെ ടി വി ആണ്. ഇത് അറുപത്തഞ്ച് ഇഞ്ച് ടി വി ആണ്, അറുപത്തഞ്ച് ഇഞ്ച്.
അറുപത്തഞ്ചിഞ്ച്. ആ
ഇത് ഒരു കസ്റ്റമർ സർവീസിന് വേണ്ടി കോഴിക്കോട്ട് നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. കോഴിക്കോട്ടിന്റെ അടുത്തുനിന്ന് അവിടെ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്.
കോഴിക്കോട്ട് നിന്ന് കൊണ്ടുവന്ന ആ ഇത് കോഴിക്കോട്ട് നിന്ന് കൊല്ലക്കോട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത് അമ്മ സർവീസ് സെന്ററിലേക്ക് ടി വി.
ഇതിന്റെ ഇതിന്റെ പാനൽ ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് ശരിയാക്കി എടുത്തു.
ആ ഓ
അതിനുശേഷം നോക്കുമ്പോൾ ബോർഡിൽ സോഫ്റ്റ്വെയർ കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ
അപ്പോൾ സോഫ്റ്റ്വെയറിനുള്ള സെറ്റിങ്സ് എല്ലാം ഉണ്ട് ഇവിടെ.
ആ വേറൊരു കാര്യമുണ്ട്, ഈ സോഫ്റ്റ് വെയർ പോയാ ഒന്ന് നേരെയാക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു.
അത് സോഫ്റ്റ്വെയർ തൊട്ട് സെറ്റ് വർക്കിംഗ് കഴിഞ്ഞു.
അത്
ടി വിനെ ടി വിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സോഫ്റ്റ്വെയറും, മാക്സിമം എല്ലാ സോഫ്റ്റ്വെയർസും നമ്മുടെ സർവീസ് സെന്ററിൽ അവൈലബിൾ ആണ്.
ഇവിടെ ഇല്ലേ?
സോഫ്റ്റ്വെയർ മാത്രമല്ല, പിന്നെ അതുപോലെ ടി വികളിൽ മദർ ബോർഡുകൾ മദർ ബോർഡുകൾ ഇപ്പോൾ ഇടിയിൽ ലൈറ്റ്നിങ്ങിൽ കത്തിപ്പോവും.
ആ ആ ആ ആ ആ
കത്തിപ്പോവുക അങ്ങനെയുള്ള സാഹചര്യം വരികയാണെങ്കിൽ പോലും അതിന് ബോർഡ് കിട്ടാതെ ഒരുപാട് സെറ്റുകൾ വെറുതെ വേസ്റ്റാക്കി വേസ്റ്റാക്കി കളയാറുണ്ട്.
ആ വെറുതെ വെറുതെ പോകും.
ഇവിടെ ഏറ്റവും സെറ്റ് ബോർഡുകൾ സ്റ്റോക്ക് ഉണ്ട്. അത് കൊണ്ടുവന്ന അതേ ഒറിജിനാലിറ്റി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഗ്യാരണ്ടിയോടെ കൂടി സർവീസ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും.
ഉണ്ട്. ആ ആ അതാണ്. അല്ല, ഈ ചുമരി വെക്കുന്ന ടി വികൾ കേട് വന്നാ പിന്നെ അങ്ങോട്ട് മൊക്കിലിടുക തന്നെ എന്നൊക്കെ പറയണ്ടേ, അത് തെറ്റാണില്ലേ?
എൽ ഇ ഡി ടി വിക്കുള്ള ഏറ്റവും സെറ്റ് ഫെസിലിറ്റീസ് നമ്മുടെ അമ്മ ടി വി സർവീസിൽ അവൈലബിൾ ആണ്.
ആ ആ
അതുപോലെ ഒരു ബ്രാൻഡ് എന്നല്ല, multi brand A to Z എല്ലാ ബ്രാൻഡിൻ്റെയും സർവീസ് ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ ഓ എല്ലാ കമ്പനിക്കാരൻ്റെയും ഉണ്ട്.
പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ഇവിടെ സർവീസ് വരുന്നുണ്ട്.
ആ നമ്മുടെ കാര്യമൊക്കെ ചായക്കടി പോയാലും വിവരം അറിയാം. പെണ്ണുങ്ങൾക്ക് സീരിയൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ്ടേ? ഇത് നേരെയൊക്കെ കിട്ടിയാലും ഇപ്പൊ എനിക്കിപ്പോ കഞ്ഞി കിട്ടുള്ളൂ. ആ ഏത് കേട് വന്നാലും കുഴപ്പമില്ല. ഏ ടി വി കേട് വന്ന പെണ്ണുങ്ങൾക്ക് ഇരിക്കപ്പുറത്തില്ലാന്ന് നേരെയാക്കിയിട്ട് വരി നേരെയാക്കിയിട്ട് വരി പറയാണ്. ആ അപ്പളേ നമ്മൾ വീട്ടിലൊക്കെ പോയി നേരെയാക്കി കൊടുക്കുവോ?
വീടുകളിൽ പോയി സർവീസ് ചെയ്യുന്നുണ്ട്.
ആ
അതുപോലെ L E D T V ആണെന്നുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും അവിടുന്ന് പിക്ക് ചെയ്ത് വന്ന് പാനൽ പാനലാണെങ്കിലും എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിലും ഇവിടുന്ന് റെഡിയാക്കി തിരിച്ച് അവിടെ കൊണ്ട് റീഫിക്സിങ് ചെയ്ത് കൊടുക്കും.
ഓ ചെയ്തു കൊടുക്കൂല്ലേ?
അതൊക്കെ ചെയ്യും.
അപ്പൊ നമ്മുടെ നോക്കുക, അപ്പൊ ആ നോക്കി നോക്കി.
നമ്മുടെ ചാമിച്ചൻ സെറ്റ് അഴിച്ചിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. വരും
ആ
ചാമിച്ച, ഇതിലേ
ആ
നിങ്ങളുടെ ഈ പാനലിനകത്താണ് കംപ്ലൈൻറ്റ്. അതാണ് നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ പിക്ചർ വരാതിരുന്നത്.
പിച്ച അതെന്നെ കാണുന്നില്ലല്ലോ അല്ലേ?
കാണാതെ വരും വരും.
ഓ ഓ ഓ ഓ ആ ഭഗവാനെ, ചാമിച്ച ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്.
നമ്മുടെ പാനലിൽ ഈ കോഫ് പറഞ്ഞ സാധനമാണ് കംപ്ലൈൻറ്റ്.
ആ
ഇത് ഇത് ഞാനത് സ്ക്രീനിൽ കാണിച്ചു തരാം.
ആ ഇതാണ്. ഓ ഓ ആ ഇതാ, ഓ ഇതാണ് ഇല്ലേ വലുതായി കാണിക്കാൻ വേണ്ടിട്ടാണ് ഇങ്ങനെ അല്ലേ?
അതൊക്കെ അതൊക്കെ കാണുന്നുണ്ടോ?
കാണാൻ വേണ്ടിട്ടാണ്.
ഇതാണ്ട, ഇതിൽ ഈ കാണുന്ന ഭാഗം ഈ കത്തിയിരിക്കുന്നത് കണ്ടോ?
ആ ആ
ആ ഒരു ചെറിയ കറുപ്പ് കണ്ടോ?
ആ
ആ കറുപ്പ് ഭാഗം അത് കത്തിപ്പോയതാണ്.
ഓ ആ ഓ
കത്തിയതാണ് കറുപ്പായിട്ട് കാണുന്നത്, അതല്ലേ? അപ്പോൾ നമ്മൾ അതിൽ ഈ സാധനം ഒന്ന് മാറ്റേണ്ടി വരും. ഇത്
ഓ അത് അത് മാറ്റിയാ ശരിയാവോ?
ഇത് മാറ്റി നിങ്ങൾ ടി വി ശരിയാവും.
ശരിയാവൂലേ?
ആ നമുക്കത് മാറ്റാം, ഇത് മാറ്റാം.
ആ ഓ സന്തോഷമായി. ആ വന്നിട്ട് തെരി നേരെയാക്കാൻ പറ്റില്ല തെരി എന്നൊക്കെ പറയൂ ആക്രിക്കാരെ. ആ അവർക്കൊന്നും കൊടുക്കണ്ടാട്ടോളി, മുതലിനെ ഇവിടെ കൊണ്ടുവന്നാ മതി നേരെ. എന്താ പറയുന്നത്, കോഴിക്കോട്ട് നിന്നും കൂടി വന്നിരിക്കുകയാണ് പഠിക്ക്.
ഈ സാധനമാണ് ചാമ്യച്ച നിങ്ങളുടെ കംപ്ലൈൻറ്റ്.
ആ ഈ സ്റ്റാമ്പ് പോലുള്ള സാധനമാണ്.
ഇതാണ് കംപ്ലൈൻറ്റ്.
ഓ കേട്.
ഇത് മാറ്റിക്കഴിഞ്ഞാൽ ശരിയാവും.
ഇത് മാറ്റിക്കഴിഞ്ഞാലേ ഭഗവാനെ, ഇത് നോക്കി അത് മാറ്റാനുള്ള വേറെ ആരെങ്കിലും ആണെങ്കിലേ ചാമിച്ച അവിടെ ഇരിക്കുന്ന അങ്ങ് നോക്കട്ടെ പറയൂ.
അതിന് അതിനുള്ള മെഷീൻസ് നമ്മുടെ അവിടെ ഉണ്ട്. പ്രശ്നം അവിടെ ഇതാണ് അതിനുള്ള മെഷീൻ. ഇരിക്കും ഇരിക്കും.
ഇതിപ്പോ അങ്ങനെയല്ലല്ലോ, ഇതാണ് മുഷിയല്ലേ?
ഇതാണ് ഇതിൻ്റെ മെഷീൻ.
ഈ മുഷിയലിൽ കൊടുത്താലും ഇപ്പൊ എന്റെ ടി വി നേരെയാക്കും.
അതെ, ഇതിപ്പോൾ നമുക്ക് നിങ്ങളുടെ ടി വി റെഡിയാക്കാം കേട്ടോ.
ആ
നിങ്ങളുടെ ഈ സാധനം മാറ്റാം.
ആ
പാനലുള്ള എല്ലാ കംപ്ലൈൻറ്റും ഈ മെഷീൻ വെച്ച് നമുക്ക് ചെയ്യാൻ കഴിയും.
ചെയ്യാൻ പറ്റൂ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ചെറിയ ചിലവിൽ തന്നെ ഒരു പാനൽ മാറ്റാതെ തന്നെ മാക്സിമം അതേ പാനലിൽ തന്നെ സെറ്റുകൾ റെഡിയാക്കാൻ കഴിയും.
ആ ആ പറ്റൂലേ? ആ
പൊട്ടിയാലൊന്നും ചെയ്യാൻ കഴിയില്ല.
ആ
പൊട്ടാത്തതാണെന്നുണ്ടെങ്കിൽ മാക്സിമം അതിനകത്തുള്ള കംപ്ലൈൻറ്റുകൾ ഈ മെഷീൻ വെച്ച് നമുക്ക് പരിഹരിക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റുമോ?
ഓ അത്
അധികവും അതിൽ വരുന്ന കംപ്ലൈൻറ്റ് ഈ കോഫ് എന്ന് കത്തിപ്പോകണതാണ് ഏറ്റവും കൂടുതൽ വരിക.
ആ
അതിന് മാക്സിമം എല്ലാവരും പാനൽ മാറ്റുകയും ചെയ്യാം.
ഓ ആ
ഇവിടെ പാനൽ മാറ്റില്ല, നയൻറ്റി പെർസെൻറ്റേജ് അതേ പാനൽ ശരിയാക്കും. ഇനി അത് പറ്റാത്തതാണെങ്കിൽ പോലും പുതിയ പാനൽ ഇവിടെ റെഡി സ്റ്റോക്ക് ഉണ്ട്.
ശരിയാക്ക്. ആ ആ
എല്ലാ മോഡലിലെ പാനലും അമ്പത്തഞ്ച് വരെയുള്ള പാനലും റെഡി സ്റ്റോക്ക് ഉണ്ട്.
ഓ ഓ ശരി, സന്തോഷമായി.
കൈയോടെ ഇടാൻ പറ്റും നമുക്ക്. ഇപ്പം നമ്മൾ ആ സാധനം അതൊന്ന് അഴിച്ചില്ലേ, നിങ്ങളുടെ സ്റ്റാമ്പ് പറഞ്ഞില്ലേ സാധനം, അതിന് കോഫ് എന്നാ പറയുക.
ആ ഓ ഓ ആ ഓ
കോഫ് അതിന് അഴിച്ചു. അടുത്തത് എങ്ങനെയാണ് ഈ മെഷീനിൽ ഒട്ടിക്കണത് നോക്കാൻ.
ഓ ഒട്ടിക്കുകയാണല്ലേ?
ഇതാ എങ്ങനെയാണ് അത് ഒട്ടിക്കണത് ആ മെഷീനിൽ നോക്കിക്കോളൂ.
ആ മെഷീനിൽ ഒട്ടിക്കുന്നത്. ആ
ഇതാ
ആ ഓ ഇതാണ് പണി.
ഇതാ ഇവിടെയാണ് ഇതാ എൻ്റെ റണ്ണിങ് ഇത് കാണിക്കും.
ആ ആ ഓ
ഇതാ ഇപ്പോൾ അത് ചൂടിൽ ഒട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഈ മെഷീനിൽ ഒട്ടിക്കുകയാണ്.
ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ അഴിച്ചെടുത്തു, നിങ്ങൾ കത്തിപ്പോയ സാധനം നമ്മൾ അഴിച്ചെടുത്തു,
ഓ ആ അടിച്ചെടുത്തു, പുതിയത് ഒട്ടിക്കുകയാണ് അല്ലേ?
പുതിയത് വേറെ വെച്ചു, അത് ഒട്ടിക്കുകയാണ്.
ആ അവിടെ പോലെ ഇരിക്കണു.
ഇപ്പോൾ നിങ്ങൾ അഴിച്ച സാധനം മാറ്റി പുതിയത് പുതിയത് വേറെ ആയിട്ട് ഒട്ടി.
ആ ആ മാറ്റി ഒട്ടി.
ഇനി നിങ്ങളത് റെഡി ആയിട്ടുണ്ടെന്ന് നോക്കാം.
അത് കമ്പനിന്റെ കേട് വന്നാലും നമ്മുടെ അവിടെ കൊണ്ടുവന്നാൽ നേരക്കൂല്ലേ?
എല്ലാ എല്ലാ ഏത് കമ്പനി ആ ബ്രാൻഡ് എല്ലാ ബ്രാൻഡിന്റെ സർവീസും ചെയ്യാൻ കഴിയും.
ആ ആ എല്ലാ കമ്പനികളുടെയും നമ്മുടെ സർവീസ് ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതിൽ ഇപ്പം നമ്മൾ മാറ്റിയത് ശരിയായോ എന്നുള്ളത് ഇതിലറിയാം.
ആ ദാ ഇത് നോക്കി, ഇതാ കേട് വന്ന ടി വി പിക്ചർ വരുന്നു.
ഇതാ ഇതാ
ആ ഇതാണ് പരിപാടി അല്ലേ?
ഇതാ ഇപ്പോൾ ചാമിച്ചൻ്റെ ഇതിലായിരുന്നു കംപ്ലൈൻറ്റ്.
ആ ആ ആ ആ ശരിയാക്കി.
ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇപ്പോൾ ശരിയാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഈ സാധനം ചാമിച്ചൻ്റെ ടി വിയിൽ ഫാനിൽ ഫിറ്റ് ചെയ്താൽ ചാമിച്ചന് ടി വി വീട്ടിൽ കൊണ്ടുപോകാം.
ആ റെഡിയായി.
ഇത് എൽ ഇ ഡി ടി വികളുടെ റിമോട്ടുകളുണ്ട്.
ഓ റിമോട്ട് ഉണ്ട് ഇല്ലേ?
റിമോട്ട് എല്ലാ ടി വിൻ്റെയും എൽ എൽ ഇ ഡി, സാധാ ടി വി, അതുപോലെ ഡിഷുകളുടെ എല്ലാ റിമോട്ടുകളും ഇവിടെ ഉണ്ട്.
ആ ആ ഓ
ഇതിന് പുറമെ ബാക്ക് ലൈറ്റുകൾ, ഇതൊക്കെ വന്നിട്ട് അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് ഇഞ്ച് ടി വികളിൽ വരുന്ന ബാക്ക് ലൈറ്റുകളാണ്. എല്ലാം റെഡി സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് വന്നാൽ ഇതാണ് ടി വിയുടെ അകത്ത് കത്തുന്ന ലൈറ്റ്, ബാക്ക് ലൈറ്റ് എന്ന് പറയും.
ലൈറ്റാണത്. ആ
അത് എല്ലാ മോഡലിൻ്റെയും ഇവിടെ റെഡി സ്റ്റോക്കിലുണ്ട്.
ഓ ഓ ഇത് വേണോ ടി വി കാണണെങ്കി?
പിന്നെ അത് ഇതുണ്ടെങ്കിലേ വെളിച്ചം വരുള്ളൂ, വെളിയിൽ വരുള്ളൂ വെളിച്ചം.
ആ അതിന്റെ ഒരു വെളിച്ചം വരണല്ലോ. ഓ ആ സാധനങ്ങളാണ് ഇല്ലേ? എല്ലാ മോഡലിന്റെ ഉണ്ട് ഇല്ലേ?
എല്ലാം എല്ലാ മോഡലിൻ്റെയും ഉണ്ട്, ബാക്ക് ലൈറ്റുകളുണ്ട്.
ആ ആ അപ്പോ ഫയർ ഫാൾസുകൾ പറഞ്ഞിട്ട് പറയില്ലേ, അത് ടീമുകളുടെ എല്ലാം നമ്മുടെ ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടല്ലേ?
അതൊക്കെ റെഡി സ്റ്റോക്ക് റെഡി. ആ എല്ലാ സ്പെയർ പാർട്സുകളും ടി വികളുടെ ഈ ഒരു റൂം ഈ ഒരു റൂം മുഴുവൻ വന്നിട്ട് എൽ ഇ ഡി ടി വിയുടെ സ്പെയർ പാർട്സുകളാണ്.
അതാണ് ഇപ്പൊ ഇവിടെ കാണുന്നത് ഇല്ലേ? ആ
ഇത് സ്പെയർ പാർട്സുകൾ പറഞ്ഞാൽ നമ്മൾ സെയിൽ ചെയ്യാനുള്ളതല്ല, നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ വരുന്ന ടി വികളിൽ ഇടാൻ ഉള്ള ടി വികളിൽ ഇടാനുള്ളത്.
ആ ആ നമ്മുടെ അവിടെ ഉള്ളത്. ഓ ആ അതില്ല ഇതില്ല പറഞ്ഞിട്ട്
ഇതിപ്പോൾ എൽ ഇ ഡികളുടെ എൽ ഇ ഡികളുടെ എല്ലാ മോഡലും ലേറ്റസ്റ്റ് എൽ ഇ ഡിയുടെ സ്മാർട്ട് റിമോട്ടുകളാണ് ഈ കാണുന്നത് മുഴുവൻ.
ആ ആ ആ അപ്പൊ അതില്ല ഇതില്ല പറഞ്ഞിട്ടൊന്നും ഇല്ല, ഇരിക്കില്ല, എല്ലാം ഉണ്ടാവും നമ്മുടെ അവിടെ.
ഇത് നമ്മൾ സ്പെയർ സ്പെയർ സെയിലിനല്ല, ഇവിടെ വരുന്ന നമ്മുടെ സർവീസ് വരുന്ന സെറ്റുകൾക്ക്, കാരണം കൊണ്ടുവന്ന സ്പീഡിൽ ക്വിക്കായിട്ട് അന്ന് തന്നെ സെറ്റ് ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഇത്രയും സ്പെയറുകൾ ശേഖരിച്ച് വെച്ചിട്ടുള്ളത്.
ആ ആ ആ ആ വേണ്ടിയാണ് ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നേരെയാക്കി കൊടുക്കണം.
കാരണം വീഡിയോ വീഡിയോ കണ്ടിട്ട് കസ്റ്റമർ എനിക്ക് സ്പെയർ വേണം പറഞ്ഞാൽ ആരും വരണ്ട, സ്പെയർ ഇവിടെ സെയിലില്ല.
ഓ ആ ശരില്ല.
ആ, അത് വേറെ പറയാണ്. ആ ആ ആ ശേഖരിച്ചിരിക്കുകയാണ്.
അതെ അതെ, ഇത് നമ്മുടെ യൂസിന് മാത്രമുള്ള സ്പെയർ ശേഖരിച്ചിരിക്കുകയാണ്. മാക്സിമം എല്ലാ ഭാഗത്തും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ ഓ ഓ
ഏകദേശം ബാംഗ്ലൂർ, മെഡ്രാസ്, ഡൽഹി മുതൽ കൊണ്ട് എല്ലാ ഭാഗത്തും സ്പെയറുകൾ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
നിങ്ങൾ അവിടെ പോയിട്ട് ഒരു സ്പെയറിന് വേണ്ടി അവിടെ പോയി വാങ്ങണം, ഇല്ലെങ്കിൽ അവിടെ നിന്നേ കിട്ടുള്ളൂ എന്നുള്ളൊരു ബുദ്ധിമുട്ടില്ല.
ആ ആ ആ ഇല്ല, ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
അത് ആൾറെഡി ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഭാഗങ്ങളിൽ കിട്ടുന്നതെല്ലാം അമ്മ ടി വിയിൽ ഇവിടെ റെഡി സ്റ്റോക്കിലുണ്ട്.
ഇവിടെയുണ്ട്, സ്റ്റോക്കുണ്ട്. ടി വി കൊണ്ട് മാത്രം കൊണ്ടുവന്നാൽ മതി.
അതിൻ്റെ അതെ അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വന്നിട്ട് അത് ടൈം ഡിലേ ഇല്ല, ആഴ്ചകളോ മാസങ്ങളോ ഇല്ല.
ആ ആ ആ
വന്നാൽ വേഗം സ്പോട്ടിൽ സർവീസ് നടക്കുകയും ചെയ്യും.
ആ
അതിനു വേണ്ടിയാണ് ഈ ശേഖരിച്ച് വെച്ചിട്ടുള്ളത്. അതിന് വേണ്ടി അതിന് മാത്രമുള്ള റൂമാണ് ഇത്.
ഓ ആ ശരി. ആ ദാ വന്നു. ആ എന്തായാലും കലക്കി. ഏത് നല്ല ഭഗവാനെ, ഇരുന്നൂറ് ഉറുപ്പിക്ക് ഇരുന്നൂറ് ഉറുപ്പിക്ക് എടുത്ത് തരാ, ഇരുന്നൂറ് ഉറുപ്പ്യ തരാ, നിങ്ങൾ തരി, ഇതൊന്നും നേരെയാക്കാൻ പറ്റില്ല പറഞ്ഞു ഈ പാട്ടപ്പറക്കികൾ. ഇപ്പൊ നോക്കി എൻ്റെ മുതൽ പതിനഞ്ചായിരത്തിന്റെ ഇപ്പൊ അമ്മ ടി വി സർവീസ് സെന്ററിൽ കൊണ്ടുവന്നപ്പോ നേരെയാക്കി തന്നു.
റെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സന്തോഷമായി. ആവും എന്താ പറയുന്നത്, ഇനി എത്രയാണ് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് തരികന്നെ, വേറെ ചോദ്യമേ ഇല്ല. എത്രയാണ് നിങ്ങളുടെ ഫീസ് പറഞ്ഞ അങ്ങോട്ട് തരികന്നെ. കാരണം മുതല് തിരിച്ചു തന്നല്ലോ, ഉസിര് വന്നല്ലോ, അതിന് ചത്തു എന്നല്ലേ പറഞ്ഞത്.
ഓക്കെ, ചാമേജ് സന്തോഷത്തോടെ കൊണ്ടുപോയിക്കോളൂ.
ഏ ആ അപ്പൊ ചാമിച്ചനാണ്. ചാമിച്ചൻ എവിടെയാ നിൽക്കണ പറഞ്ഞ നമ്മുടെ കൊല്ലങ്കോട് പഴയങ്ങാടി അമ്മ ടി വി സർവീസ് സെന്ററിലാണ് കേട്ടോളെ. ഏത് രാത്രി സ്കൂളിന്റെ എതിർവശത്താണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ഷോറൂം പോലെ കടയുണ്ട്, അതിൻ്റെ അതിൻ്റെ ഉള്ളിലാണ് വലിയ സർവീസ് സെന്ററിൽ സർവീസ് സെന്ററിലാണ് ചാമിച്ചൻ്റെ ടി വി കൊണ്ടുവന്നത്. ഇതാ എന്താ പറയുക, ഉസിര് പോയി ചത്തു പറഞ്ഞ ടി വി ഉസിര് വന്നിരിക്കുകയാണ്. ഇതാ ഈ മഹാമാർ ഉസിര് വെപ്പിച്ച് തന്നിരിക്കുകയാണ്. അപ്പളേ കേട് വന്നു പറഞ്ഞ് പത്തോ നൂറ്റമ്പതിനൊന്നും കൊടുക്കണ്ടാട്ടോളെ ആർക്കും. നമ്മുടെ ഇവിടെ കൊണ്ടുവന്നാൽ മതി. നേരെ കൊല്ലംകോട് പഴയങ്ങാടി അമ്മ സർവീസ് സെന്ററിലേക്ക് കൊണ്ടുവന്നാൽ മതി. എല്ലാ സംവിധാനവും നേരെ കണ്ട സംവിധാനം നമ്മുടെ ഇവിടെ ഉണ്ട് ഇല്ലേ?
എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ട്.
ആ
നമ്മുടെ ചെറിയൊരു ഷോപ്പ് മെയിൻ റോഡിൽ തന്നെ ഉണ്ട്, അമ്മ ടി വി സർവീസ്.
ആ
അത് മാക്സിമം എല്ലാവർക്കും അറിയാമായിരിക്കാം.
ആ
ഈ ഷോപ്പ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മേലെയുള്ള ബിൽഡിങ്ങിലാണ്. മേലെയും താഴെയായിട്ട് രണ്ട് നിലയിലാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. ഈ ഷോപ്പ് പെട്ടെന്ന് ആർക്കും ശ്രദ്ധയിൽപ്പെടില്ല.
അല്ല, ഇത് എത്ര എത്ര കൊല്ലമായി നമ്മുടെ ഇവിടെ?
ആ ഷോപ്പിലുണ്ട്. നമ്മളിവിടെ സർവീസ് തുടങ്ങിയിട്ട് പതിനേഴ് വർഷമായി. ഈ സർവീസ് അവിടെ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് വർഷത്തോളമായി.
പതിനേഴ് വർഷമായാ നിങ്ങവിടെ.
അതെ അതെ, കൊല്ലങ്കോട്.
അപ്പളേ പതിനേഴ് വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ്. പേരെങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചില്ല.
എൻ്റെ പേര് എൻ്റെ പേര് അബു അബു അമ്മ ടി വി സർവീസ്.
ആ ആ
സർവീസ് ഉള്ളവർ ഫോൺ മാത്രം വിളിച്ചാലും മതി, നിങ്ങൾക്ക് സർവീസ് വീട്ടിലെ വന്ന് ചെയ്തു തരുന്നതാണ്. വീട്ടിൽ വന്ന് സെറ്റ് എടുത്തിട്ട് വന്ന് സർവീസ് ചെയ്ത് തിരിച്ചു കൊണ്ട് ചെയ്തു തരുന്നതാണ്.
ആ
ഡിഷുകളുടെ കംപ്ലൈൻറ്റുകൾക്ക് നിങ്ങൾ വിളിക്കാവുന്നതാണ്. അപ്പോൾ ചാമേച്ച, നമ്മുടെ സെറ്റ് ശരിയായിട്ടുണ്ട്.
ആ അപ്പോഴേ ആ പിള്ളേരുടെ അടുത്തേ പൈസ ഗൂഗിൾ പേ ചെയ്ത് തരാൻ പറയാ.
സന്തോഷത്തോടെ കൊണ്ടുപോയിക്കോളൂ.
ഇപ്പൊ ഞാൻ കൊ- വിചാരിച്ചില്ലല്ലോ, ഇപ്പൊ നിങ്ങ ഇപ്പൊ ഇപ്പൊ തന്നെ തരുന്നു ടോളി.
അത് ഇരിക്കട്ടെ ചാമിച്ചാ,
ആ അപ്പൊ അതൊക്കെ ഇപ്പൊ അങ്ങനെ വീട്ടിലിരുന്നിട്ടല്ലേ കാര്യങ്ങളൊക്കെ നടത്തണത്. ഇപ്പൊ ബാങ്ക് ഇപ്പൊ വീട്ടിൽ തന്നെയല്ലേ, ഒക്കെ ഗൂഗിൾ പേ വന്നപ്പോ എന്തായി, പത്ത് പൈസ പെൻഷൻ പണം കിട്ടാൻ വഴിയില്ല, പിള്ളേരൊക്കെ എടുക്കുകയാണ്. ശരി ടോളി.
എ ടി എം കാർഡ് റെഡിയിലേക്ക്. പിന്നെ ശരി,
ആ- ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാ.
തീർച്ചയായിട്ടും തന്നെ.
ആ നേരെയാക്കി കൊടുക്കി, ഒരുപാട് ആൾക്കാർക്ക് ഗുണമാകട്ടെ.
ഓ, ധാരാളം. ആവട്ടെ.
ഏത് നമ്മുടെ കട കണ്ടിട്ട്. ആ ശരി അപ്പോ.
ശരി.